നമസ്കാരം. ഗവർണർമാരും ഇടതുപക്ഷ സർക്കാരുകളും തമ്മിലുള്ള പോര് കേരളത്തിൽ ആദ്യത്തേതല്ല. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് ക്രമസമാധാനം തകർന്നതിന്റെ പേരിൽ അന്നത്തെ ഗവർണർ ഡോക്ടർ വി രാമകൃഷ്ണ റാവുവിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. 1959 ജൂലൈ 17-ന് ഗവർണർ രാഷ്ട്രപതിക്ക് നൽകിയ റിപ്പോർട്ടിൽ സംസ്ഥാനത്ത് ഗുരുതരമായ ഭരണഘടനാ പ്രതിസന്ധിയുണ്ടെന്നും ഇത് പരിഹരിക്കുന്നതിനുള്ള ഒരേയൊരു മാർഗം ഭരണഘടനയുടെ 356-ാം വകുപ്പ് അനുസരിച്ചുള്ള നടപടിയാണെന്നും, അതായത് മന്ത്രിസഭയെ പിരിച്ചുവിടുന്നതാണെന്നും വ്യക്തമാക്കിയിരുന്നു. ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരിനെയാണ് കേരളത്തിൽ പിരിച്ചുവിട്ടത് എന്നോർക്കണം. അപ്പോൾ എന്തുമാത്രം ജനങ്ങൾ ആ സർക്കാരിനെ സഹിച്ചിട്ടുണ്ടായിരിക്കണം. പിരിച്ചുവിട്ടതിനു ശേഷം അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു EMSനോട് ചോദിച്ചത്രേ, ഇത്ര ചുരുങ്ങിയ കാലം കൊണ്ട് ജനങ്ങൾ എങ്ങനെ നിങ്ങൾക്കെതിരായി എന്ന്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അധികാരം കയ്യിൽ കിട്ടിയ അന്നു മുതൽ തന്നെ ഇവറ്റകൾ ഇങ്ങനെ തന്നെയാണ്. അടുത്ത ഗവർണർ പോരും ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്തു തന്നെയായിരുന്നു, ഒന്നാം നായനാർ സർക്കാരിന്റെ കാലത്ത്. അന്ന് ശ്രീമതി ജ്യോതി വെങ്കിടാചലമായിരുന്നു ഗവർണർ. സർക്കാരിനോട് ആലോചിക്കാതെ ഡോക്ടർ AV വർഗീസിനെ കേരള സർവകലാശാല വൈസ് ചാൻസലറായി നിയമിച്ചതാണ് ഗവർണറും നായനാർ സർക്കാരും തമ്മിലുള്ള പോരിനു കാരണം. സർക്കാർ ശുപാർശ ചെയ്ത മൂന്നംഗ പാനലിൽ നിന്നും സർക്കാരിനോട് ആലോചിക്കാതെ നിയമനം നടത്തി എന്നതായിരുന്നു ഗവർണർക്കെതിരെയുള്ള കുറ്റം. അമേരിക്കയിലെ മസാച്യുസെറ്റ്സിലെ ബെന്റ്ലി കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയായിരുന്നു ഡോക്ടർ AV Varghese. ഇത്രയും യോഗ്യതയുള്ള ആളെ വൈസ് ചാൻസലറായി ആവശ്യമില്ലാതിരുന്നത് കൊണ്ടായിരിക്കണം ഇടതു സർക്കാർ എതിർത്തത്. അടുത്ത ഗവർണർ സർക്കാർ പോര് രണ്ടാം നായനാർ സർക്കാരിന്റെ കാലത്തായിരുന്നു. അന്ന് ഗവർണർ ശ്രീമതി രാംദുലാരി സിൻഹ. ഇവിടെയും തർക്കത്തിന് കാരണമായത് വിദ്യാഭ്യാസ മേഖല തന്നെ. സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിൽ ഉടലെടുത്ത ഭിന്നത പിന്നീട് മറ്റ് വിഷയങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. കൊച്ചിൻ യൂണിവേഴ്സിറ്റി പിരിച്ചുവിടുന്നതിന് വഴിയൊരുക്കുന്ന ഓർഡിനൻസിൽ ഒപ്പുവെക്കാതെ ഗവർണർ മടക്കി അയച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ കാലാവധി 4 വർഷത്തിൽ നിന്ന് 3 വർഷമായി കുറയ്ക്കാനുള്ള നിയമ ഭേദഗതിയായിരുന്നു ഓർഡിനൻസ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെയൊരു നടപടി ആവശ്യമില്ല എന്നായിരുന്നു ഗവർണറുടെ നിലപാട്. മാത്രമല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിയമം ഭേദഗതി ചെയ്യുന്ന ഓർഡിനൻസിലും ഗവർണർ ഒപ്പുവെച്ചില്ല. 1989 ഫെബ്രുവരി 2-ന് ചാൻസലറുടെ നടപടിയിൽ അതൃപ്തി രേഖപ്പെടുത്തുന്ന പ്രമേയം കേരള നിയമസഭ പാസാക്കി. ഗവർണറുടെ പേര് പറയാതെ സർവകലാശാല ചാൻസലറുടെ പേര് പറഞ്ഞാണ് പ്രമേയം പാസാക്കിയത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമാണിത്, ഒരു ഗവർണർക്കെതിരെ പ്രമേയം പാസാക്കുക എന്നത്. പിന്നീട് ഗവർണർക്കെതിരെ രാഷ്ട്രപതി R Venkitaraman MA ബേബിയും തമ്പാൻ തോമസും അരങ്ങിൽ ശ്രീധരനും അടക്കമുള്ള MP മാർ പരാതി നൽകി. രാംദുലാരി സിൻഹ ഗവർണറായിരുന്നപ്പോൾ സംഭവിച്ചത് എന്താണോ അതാണ് ഇപ്പോഴും നടക്കുന്നത്. രാംദുലാരി സിൻഹയുടെ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ, EK നായനാരുടെ സ്ഥാനത്ത് പിണറായി വിജയൻ, ഇത്രയുള്ള വ്യത്യാസം. ഇപ്പോഴത്തെയും പ്രശ്നം സർവകലാശാലകളിലെ ഗവർണർമാർ വഹിക്കുന്ന ചാൻസലർ പദവിയും അധികാരവും സംബന്ധിച്ചു തന്നെയാണ്.
സംസ്ഥാനത്തിന്റെ ഭരണത്തലവനായ ഗവർണർ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി കൂടിയാണ്. ഭരണഘടനയിലെ 153 മുതൽ 158 വരെയുള്ള അനുച്ഛേദങ്ങളിൽ ഗവർണറുടെ പദവിയെയും അധികാരത്തെയും കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. അതനുസരിച്ച് സംസ്ഥാനത്തിന്റെ നിർവഹണാധികാരം ഗവർണർക്കായിരിക്കും. തന്റെ അധികാര പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഗവർണർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു കോടതിയിലും ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല. സംസ്ഥാനത്ത് ഭരണഘടനാപരമായ പ്രതിസന്ധിയുണ്ടായാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാനുള്ള അധികാരം അനുച്ഛേദം 356 ഗവർണർക്ക് നൽകുന്നുണ്ട്. നിയമസഭ വിളിച്ചു ചേർക്കാനും പിരിച്ചുവിടാനുമുള്ള അധികാരം ഗവർണർക്കുണ്ട്. സാധാരണഗതിയിൽ നാമമാത്ര പ്രാധാന്യമുള്ള സംസ്ഥാനത്തിന്റെ ഭരണാധിപനാണ് ഗവർണർ. എന്നാൽ അസാധാരണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗവർണറുടെ പദവിക്ക് പ്രാധാന്യം കൂടുകയും ചെയ്യും. സംസ്ഥാനത്തിന്റെ ഭരണത്തെക്കുറിച്ച് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകുന്നതിനും നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിടുന്നതിനും ഗവർണർക്ക് അധികാരമുണ്ട്. കേരളത്തിൽ എപ്പോഴും ഗവർണറുമായി ഇടഞ്ഞിട്ടുള്ളത് ഇടത് സർക്കാരുകൾ മാത്രമാണ്. അതും സർവകലാശാലകളിലെ അധികാരത്തിന്റെയും നിയമനങ്ങളുടെയും പേരിൽ. സർവകലാശാലകളെ തങ്ങളുടെ കൈപ്പിടിയിലാക്കാനാണ് ഈ ശ്രമങ്ങളൊക്കെ ഇവർ നടത്തുന്നത്. കാരണം അർഹതയില്ലാത്ത പാർട്ടിക്കാരനും വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ഉന്നത സ്ഥാനങ്ങൾ വഹിക്കാം. പറ്റുന്ന തസ്തികകളിലൊക്കെ പാർട്ടിക്കാരെ തിരുകി കയറ്റാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയമില്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിസം വലുതായി നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ ഇടതുപക്ഷം എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് എന്ത് ഗുണമാണ് സർക്കാരിനുണ്ടാകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തിരുവനന്തപുരം പേട്ടയിൽ ഗവർണറെ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. എന്തായാലും ഗവർണർ വിട്ടുകൊടുക്കില്ല എന്നുറപ്പാണ്. അദ്ദേഹം നെഞ്ചു വിരിച്ചു നിന്ന് നേരിടുമ്പോൾ മുഖ്യമന്ത്രി മൈക്കിന് മുന്നിൽ നിന്ന് തള്ളിമറിക്കും. അത്രയുള്ളൂ വ്യത്യാസം.